إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم لا تفسدوا في الأرض قالوا إنما نحن مصلحون. ألا إنهم هم المفسدون ولكن لا يشعرون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാവാരിധിയുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും കാത്തുസൂക്ഷിക്കണമേ എന്ന് ഉണർത്തുകയാണ്. ലോകം യുദ്ധത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വിഭാഗങ്ങളും ഓരോ ചേരികളും തങ്ങളുടെ വിജയങ്ങളെ, നേട്ടങ്ങളെ തുറന്നു കാട്ടാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഓരോരുത്തരുടെയും നേട്ടം മറ്റുള്ളവരുടെ തകർച്ചയാണ്. അവരുടെ ആഹ്ലാദ പ്രകടനം മറ്റുള്ളവരുടെ നൊമ്പരമാണ്. അവർ ജയിച്ചടക്കി എന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗം തകർന്നടിയുകയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. പരിശുദ്ധ ഖുർആൻ മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞതുപോലെ ഓരോരുത്തരും തങ്ങളുടെ കാര്യത്തിൽ സന്തുഷ്ടരാണ്. അവർക്കവരുടേതായ സന്തോഷങ്ങൾ. കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. ഓരോ വിഭാഗങ്ങളും അവരുടെ കൈകളിലുള്ളതിനെക്കുറിച്ച് സന്തുഷ്ടരാണ്. പക്ഷേ ആകത്തുകകൾ നമ്മൾ നോക്കുമ്പോൾ, മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കരച്ചിലുകളും വീർപ്പുമുട്ടലുകളും വേർപാടിന്റെ വേദനകളുമൊക്കെയായി യുദ്ധം എന്നും മനുഷ്യന് മുമ്പിൽ പ്രയാസകരമായ അവസ്ഥ സൃഷ്ടിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, യുദ്ധം ആരും ആഗ്രഹിക്കുന്നല്ല, ആരും തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇടപെടലുകൾ, യുദ്ധങ്ങൾ അവസാനിക്കുവാനുള്ള ചർച്ചകൾ എന്തുകൊണ്ടാണ് കൃത്യമായി നടക്കാത്തത് എന്നത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ എപ്പോഴും പല രാജ്യങ്ങൾ തമ്മിലുമുള്ള ഏറ്റുമുട്ടലുകൾ, പല വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടാകുമ്പോൾ കേന്ദ്രീകൃതമായ ഒരു കോണിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചർച്ചകൾ നമ്മൾ കാണാറില്ല. രണ്ട് രാജ്യങ്ങളെക്കുറിച്ചുമുള്ള നിരീക്ഷണങ്ങൾ, നിരൂപണങ്ങൾ ഒക്കെ നടക്കാറുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും തരത്തിൽ ഇസ്ലാമുമായി ബന്ധപ്പെടുത്താനുള്ള വല്ല മാർഗങ്ങളുമുണ്ട് എങ്കിൽ അപ്പോൾ മാത്രം തീവ്രവാദവും ഭീകരവാദവും യുദ്ധക്കൊതിയും ഖുർആനും മുഹമ്മദ് നബിയുമൊക്കെ ചർച്ചകളിൽ ഇടം പിടിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അത് വേറെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിൽ, മറ്റുള്ള ആളുകൾ തമ്മിലുള്ള യുദ്ധങ്ങളിൽ അത്തരമൊരു ചർച്ചക്കവിടെ സ്ഥാനം വരുന്നില്ല. ആ രാജ്യങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന മതത്തെയോ അവർ പിൻപറ്റുന്ന വേദഗ്രന്ഥത്തെയോ അവർ കണക്കാക്കപ്പെടുന്ന പ്രവാചകന്മാരെയൊന്നും യുദ്ധത്തിന്റെ മേഖലകളിൽ ചർച്ചയ്ക്ക് വരികയില്ല. എന്നാൽ നേരെ മറിച്ചാണെങ്കിലോ അവിടെയെല്ലാം ഇത്തരത്തിലുള്ള ചർച്ചകൾ മാത്രമാണ് കടന്നു വരുന്നത്. ഇവിടെയാണ് പരിശുദ്ധ ഇസ്ലാം എന്താണ് യുദ്ധവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചിട്ടുള്ളത്, യുദ്ധമെന്ന് പറയുന്നതിൽ ഇസ്ലാമിന്റെ നിലപാടുകൾ എന്താണ് എന്നത് ഏറ്റവും ചുരുങ്ങിയത് വിശ്വാസികളെങ്കിലും മനസ്സിലാക്കുകയും തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾക്ക് അത് വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യേണ്ടുന്നൊരു ബാധ്യത, ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പരിശുദ്ധ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന പ്രവർത്തനങ്ങളുമായി കടന്നു വരുന്നൊരു കാലഘട്ടം തികച്ചും ഏകപക്ഷീയമായ അക്രമങ്ങൾ മാത്രം നടന്നിരുന്നൊരു കാലഘട്ടമാണ്. ആരെങ്കിലും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പ്രഖ്യാപിക്കുന്ന ഷഹാദത്തിന്റെ വാക്യങ്ങൾ ഉരവിട്ട് ഇസ്ലാമിന്റെ വക്താവായി മാറിയാൽ ആ ആളെ വ്യക്തമായ നിലക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ നമുക്ക് ബിലാൽ ഇബ്നു റവാഹ് റളിയല്ലാഹു അൻഹുവിനെ കാണാം, യാസർ കുടുംബത്തെ കാണാം, ഖബാബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകളെ നമുക്ക് കാണാം. അവർ എന്തിന്റെ പേരിലാണ് ആക്രമിക്കപ്പെട്ടത്, പീഡിപ്പിക്കപ്പെട്ടത്, മർദ്ദിക്കപ്പെട്ടത്? അവരുടെ കുടുംബത്തെയടക്കം വളരെ മൃഗീയമായ രീതിയിൽ അപമാനിക്കുന്ന തരത്തിലുള്ള ശിക്ഷാ നടപടികൾ എന്തുകൊണ്ട് നടത്തിയെന്ന് ചോദിച്ചാൽ അവർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രമായിരുന്നു. നീണ്ട പതിമൂന്ന് വർഷ കാലഘട്ടം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ തന്നെ അടിച്ചമർത്തലുകളുടെയും അതേപോലെ തന്നെ ബഹിഷ്കരണങ്ങളുടെയും ഏകപക്ഷീയമായ കൊലപാതകങ്ങളുടെയും ഇടയിൽ ജീവിച്ചപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിച്ചടിക്കുവാനുള്ള കെൽപ്പില്ലായിരുന്നു എന്നത് നമ്മൾ ആ നിലക്ക് വ്യാഖ്യാനിക്കേണ്ടതില്ല. എന്തേ നബിക്ക് കഴിയാത്തോണ്ടല്ലേ, തിരിച്ചടിക്കാൻ പറ്റാത്തോണ്ടല്ലേ, അതിനുള്ള ആളും ബലവും ഇല്ലാത്തതുകൊണ്ടല്ലേ എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. ഒരുപാട് ശക്തന്മാരായിട്ടുള്ള അംഗബലമുള്ള ആളുകൾ പ്രവാചകന്റെ കൂടെയുണ്ടായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ധീരന്മാരായ യോദ്ധാക്കളുണ്ടായിരുന്നു. ഹംസ റളിയല്ലാഹുവിന്റെ മുമ്പിലൊന്നും വന്ന് നിൽക്കാൻ ഒരു ഖുറൈശി പ്രമാണിക്കും ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ യോദ്ധാവിനും ധൈര്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത്രയും ചങ്കുറപ്പുള്ള ആയുധ പരിശീലനങ്ങൾ നേടിയിട്ടുള്ള ആളായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ പിൽക്കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നതോടുകൂടി ഇസ്ലാമിന്റെ ശക്തി പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും ഒരു യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളോ തിരിച്ചടിക്കുവാനുള്ള ഒരു തരത്തിലുമുള്ള പ്രകോപനപരമായിട്ടുള്ള സമീപനങ്ങളോ പ്രവാചകന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. എന്നാൽ നിരന്തരമായി പീഡിക്കപ്പെടുകയായിരുന്നു. അവിടെ പല സന്ദർഭങ്ങളിലായി സഹാബത്ത് പ്രവാചകനോട് ചോദിച്ചിട്ടുണ്ട്, നബിയെ, നമുക്കെന്തേ യുദ്ധം ചെയ്തുകൂടാ? നമ്മുടെ ആളുകളെ ഈ നിലക്ക് മർദ്ദിക്കുമ്പോൾ, കൊലപാതകങ്ങൾ നടത്തുമ്പോ, നമുക്കെതിരെ ഇത്രമാത്രം ശക്തമായ നിലക്കുള്ള പീഡനങ്ങളും മർദ്ദനങ്ങളും കടന്നു വരുമ്പോ എന്തേ നമുക്ക് പ്രതികരിച്ചുകൂടാ? പ്രവാചകനോട് ചോദിച്ചിട്ടുണ്ട് ഉമർ റളിയല്ലാഹു അൻഹുക്കെ, അവന്റെ തല ഞാൻ അരിഞ്ഞിങ്ങക്ക് കൊടുന്നേരട്ടെ.
അവിടെ പറഞ്ഞത് അടങ്ങുമറേ, അനുവാദമില്ല നമുക്ക്. എന്നിട്ടും ആ നാട് വിട്ടു പോകാനാണ് പ്രവാചകനോട് അല്ലാഹു പറയുന്നത്. അവിടെ നിങ്ങൾ യുദ്ധം ചെയ്തോളൂ, നിങ്ങളവിടെ അക്രമം നടത്തിക്കോളൂ എന്ന അനുവാദമല്ല അല്ലാഹു നൽകുന്നത്. നിങ്ങൾക്കവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് സമാധാനപരമായി നിങ്ങൾ ജീവിക്കാൻ പറ്റുമോ നോക്കിയെന്നാണ്. അങ്ങനെയാണ് ആദ്യ കാലഘട്ടങ്ങളിൽ അബിസീനിയയിലേക്കും പിന്നീട് മദീനയിലേക്കും സഹാബിമാർ പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം ഹിജ്റ പോകുന്നത്. അവിടെ പിന്നീട് സന്ധികളുണ്ടാക്കുകയാണ്, സമാധാനത്തിന്റെ കരാറുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കൂ, മക്കയിൽ അടിച്ചമർക്കപ്പെട്ടൊരു വിഭാഗം, ആക്രമിക്കപ്പെട്ടൊരു വിഭാഗം മദീനയിലെത്തുമ്പോൾ അവിടെ അധികാരം ലഭിച്ചവരായി മാറുന്നു. ആ അധികാരം ലഭിച്ച ആളുകൾ, ഞങ്ങൾക്കാണ് ഇവിടെ അധികാരം, അതുകൊണ്ട് ഞങ്ങൾ പറയണ കേട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നവരൊക്കെ നിന്നോളി, അല്ലാത്തവരൊക്കെ ഇവിടുന്ന് പൊയ്ക്കോളി എന്നല്ല. പ്രവാചകൻ അവിടെയുള്ള ഓരോ വിഭാഗങ്ങളുമായി കരാറിലേർപ്പെടുന്നു. അവിടുത്തെ ജൂതന്മാരുമായി കരാറുണ്ടാക്കി, അതേപോലെ തന്നെ നസ്രാനികളുമായി കരാറുകളുണ്ടാക്കി, അവിടുത്തെ മജൂസികൾ എന്ന് പറയുന്ന അഗ്നിയാരാധകരുമായി കരാറുകളിൽ ഏർപ്പെട്ടു. വ്യത്യസ്തമായ കക്ഷികളുണ്ടായിരുന്നു, അഹ്സാബുകളുണ്ടായിരുന്നു. അവരെയെല്ലാം ചേർത്ത് നിർത്തി കരാറുകളുണ്ടാക്കി. മദീനയുമായി സമാധാനപരമായുള്ള സമീപനങ്ങൾക്ക് തയ്യാറാകുന്ന കാലത്തോളം നമുക്കിവിടെ ഒരുമിച്ച് ജീവിക്കാം എന്ന കരാറുകൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അവിടെയൊന്നും യുദ്ധത്തിന് പ്രവാചകൻ മുതിർന്നിട്ടില്ല. അവിടെയൊന്നും ഒരു വിഭാഗത്തെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവാചകൻ നേതൃത്വം നൽകിയിട്ടില്ല. വീണ്ടും മദീനയിലെത്തി സമാധാനത്തോടുകൂടി ജീവിക്കുന്ന പ്രവാചകനെയും അനുയായികളെയും ഇല്ലായ്മ ചെയ്യുമെന്ന് പറയുന്ന ഒരു അവസരത്തിൽ മാത്രമാണ് അള്ളാഹു യുദ്ധത്തിന് അനുവാദം നൽകുന്നത്. എങ്ങനെയാണത്? നിരന്തരമായി നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിന് അത്തരമൊരു സാഹചര്യത്തിൽ മാത്രം തിരിച്ചടിക്കാനുള്ള, അവരെ പ്രതിരോധം ചെയ്യാനുള്ള അനുവാദം അള്ളാഹു നൽകുന്നു. അവിടെയാണ് ബദർ ഉണ്ടാകുന്നത്. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു. നിങ്ങൾ നിരന്തരമായി, ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമല്ല, നിരന്തരമായി നിങ്ങൾ അതിക്രമത്തിന് വിധേയരായിരിക്കുന്നു, നീതി നിഷേധത്തിന് നിങ്ങൾ വിധേയരായിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് യുദ്ധത്തിനുള്ള അനുവാദം നൽകി. അവിടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചെന്ന് യുദ്ധം ചെയ്യുകയായിരുന്നില്ല, മറിച്ച് മദീനയെ തകർക്കാനുള്ള ലക്ഷ്യവുമായി അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ചെറുത്തു നിർത്തുക, തടഞ്ഞു വെക്കുക എന്നത് മാത്രമായിരുന്നു പ്രവാചകന്റെയും അനുയായികളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. എന്തിന്റെ പേരിൽ അവിടെ യുദ്ധം ഉണ്ടായത്? അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ അന്യായമായി പുറത്താക്കിയതിന്റെ പേരിൽ. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹക്കിൻ, ഒരു തരത്തിലുമുള്ള അവകാശവുമില്ലാതെ, ഒരു തരത്തിലുമുള്ള ന്യായവുമില്ലാതെ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കിയവർക്കെതിരെ നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ അള്ളാഹു ഇതാ അനുവാദം നൽകിയിരിക്കുന്നു. അങ്ങനെയാണ് ആദ്യത്തെ ചെറുത്തുനിൽപ്പ് എന്ന നിലക്ക് ബദർ എന്ന് പറയുന്ന യുദ്ധമുണ്ടാകുന്നത്. അവിടെയും ചില നിർദ്ദേശങ്ങൾ, മര്യാദകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് എന്താ? യുദ്ധം നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. ശത്രുവിനെ കണ്ടുമുട്ടി ഒരു യുദ്ധത്തിലേക്ക് എത്തട്ടെ എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അബ്ദുല്ലാഹി ഇബ്നു അബി ഔഫ് എന്ന് പറയുന്ന സഹാബി റിപ്പോർട്ട് ചെയ്യുന്നതായി ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ കൊണ്ടുവരുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ് ലാ തതമന്നൗ ലിഖാഅൽ അദു. വിശ്വാസികളെ, മനുഷ്യരെ, നിങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടണമെന്ന്, ഒരു യുദ്ധമുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കരുത്. വസലൂ ലില്ലാഹിൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി നിങ്ങൾ ചോദിക്കുക. എന്നാൽ ഫഇദാ ലഖീതുമൂഹും ഫസ്ബിറു വഅമലു, എന്നാൽ ശത്രുക്കളെ കണ്ടുമുട്ടി ഒരു യുദ്ധത്തിലേക്ക് എത്തിയാലോ, ഒരു യുദ്ധസമാനമായ സാഹചര്യമുണ്ടായാലോ, പിന്നെ നിങ്ങളവിടെ ക്ഷമ അവലംബിക്കുകയും നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. അന്നൽ ജന്നത തഹ്ത ളിലാലിസ്സൂഫ്, നിങ്ങളുടെ വാളുകൾക്ക് അടിയിലാണ്, നിങ്ങളുടെ വാളുകൾക്ക് ചുവട്ടിലാണ് അവിടെ നിങ്ങളുടെ സ്വർഗമുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ യുദ്ധമുണ്ടാകരുത് എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചത്. ഒരിക്കലും യുദ്ധത്തിലേക്ക് എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും അരുത് എന്ന് സഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല, അവിടെ അബൂ സുഫിയാനും സൈന്യവും മറ്റൊരു വഴിയിലൂടെ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞ സന്ദർഭത്തിൽ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സൈന്യവുമായി മടങ്ങുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും അവരെ തിരിച്ചു വിളിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അവിടെ അബൂജഹലിന്റെ നിർബന്ധത്തിനടിസ്ഥാനത്തിൽ മാത്രമാണ് ബദർ എന്ന് പറയുന്ന യുദ്ധം പോലും ഉണ്ടാകുന്നത് എന്നുള്ളത്. രണ്ടാമത്തൊരു മര്യാദ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൊരു കാര്യം, ശിക്ഷാ നടപടികൾ നിങ്ങൾക്ക് നടത്താം, അതൊരിക്കലും തന്നെ അതിര് കടന്നു പോകുന്നതാകരുത്, അത് തത്തുല്യമായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ ഉണ്ടായത് അതിനനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാം. അവിടെ ഒരിക്കലും നിങ്ങളിങ്ങനെ നിരന്തരമായി ആക്രമിക്കപ്പെടുമ്പോ അതൊക്കെ കൊണ്ടു നിൽക്കണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് പ്രതിരോധിക്കാം, നിങ്ങൾക്ക് പ്രതിരോധ നടപടികളാകാം, പക്ഷെ അതിക്രമമാകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഇൻ ആഖബ്തും ഫആഖിബു മിസ്ല മാ ഊഖിബ്തും ബിഹി. നിങ്ങളെ എന്താണോ നിങ്ങൾക്ക് ശിക്ഷാ നടപടിയായി നിങ്ങൾക്ക് ലഭിച്ചത് അതുപോലെ നിങ്ങൾ തിരിച്ചു കൊടുക്കാം. ഒരിക്കലും തന്നെ അവിടെ അതിരി കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്. വലഇൻ സബർത്തും ലഹുവ ഖൈറുൽ ലിസ്സാബിരീൻ. ഇനി ക്ഷമ അവലംബിക്കാൻ കഴിയെങ്കിൽ, ക്ഷമിക്കുവാനാകുമെങ്കിൽ നിങ്ങൾ ക്ഷമിക്കൂ. വസ്ബിർ വമാ ഇല്ലാ ബില്ലാ. അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ ക്ഷമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയുടെ പാഠങ്ങൾ നിങ്ങൾ പഠിക്കണം. വലാ തഹ്സൻ അലൈഹിം, നിങ്ങൾ അവരുടെ മേൽ ദുഃഖിക്കുന്നവരാകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി തന്നെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ആ നിലക്ക് നിങ്ങൾ നിങ്ങളുടെ മേൽ അതിക്രമം നടത്തുന്നവരെ ചെറുത്തു നിൽക്കുവാനുള്ള, അവരെ നിങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്ന ഉപദ്രവങ്ങളെ തടഞ്ഞു നിർത്താനുള്ള അധികാരമാണ് നിങ്ങൾക്കുള്ളത്. അതും നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോട് മാത്രം. ഒരു ജനതയെ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുക എന്നുള്ളതല്ല. അതാണ് മൂന്നാമത്തെ ഒരു നിർദ്ദേശം പരിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ളത്. വഖാതിലു ഫീ സബീലില്ലാഹില്ലദീന യുഖാതിലൂനക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് നിങ്ങളും തിരിച്ച് യുദ്ധം ചെയ്യാം. അതാണല്ലോ ലോകത്തിന്റെ നീതി, അതാണല്ലോ ന്യായം. ഒരാളുകൾ വന്ന് നമ്മളോട് നിരന്തരമായി അക്രമം നടത്തുമ്പോ കൈ കെട്ടിയിട്ടതൊക്കെ കൊണ്ടു നിൽക്കുക എന്നുള്ളത് ഒരു വളവല്ല. അവിടെ നമ്മൾ ചിലപ്പോൾ തിരിച്ച് അവരതുപോലെ ആക്രമിക്കേണ്ടി വരും. യുദ്ധം ചെയ്യാൻ വരുന്നവരോട് തിരിച്ച് യുദ്ധം ചെയ്യാമെന്നതിനപ്പുറം ഒരു നിലക്കുമുള്ള അനീതിയും ഉണ്ടാകാൻ പാടില്ല. വലാ തഅ്തദു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. നിങ്ങൾ അതിരി കടന്നു പോകുന്ന പ്രവർത്തനം, അമിതമായിട്ടുള്ള ആ നിലക്കുള്ള അക്രമത്തിന്റെ വഴിയിലൂടെയുള്ള യുദ്ധം അതൊരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ആ നിലക്ക് ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് വളരെ കൃത്യമായി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നുണ്ട്, ഐലാ തഖ്തുലു നിസാഅ വലസ്സിബിയാന വലശൈഖൽ കബീർ. നിങ്ങൾ യുദ്ധത്തിന്റെ രംഗത്താണെങ്കിൽ പോലും, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ പോലും വലാ തഖ്തുലു നിസാഅ, അവിടെയുള്ള സ്ത്രീകളെ കൊന്നുകളയാൻ പാടില്ല. വലസ്സിബിയാൻ, കുട്ടികളെയും കൊല്ലരുത്. അതേപോലെ തന്നെ പ്രായം ചെന്ന വൃദ്ധന്മാരെ കൊന്നുകളയരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി ക്ഷണിക്കുന്ന ആളുകളെ അവരെയും നിങ്ങൾ കൊന്നുകളയരുത്. നിങ്ങൾ അങ്ങനെ വല്ലതും ചെയ്യുകയാണെങ്കിലോ ഫഇൻ ഫഅൽതും ദാലിക ഫഖദ് ഇഅ്തദൈതും, നിങ്ങൾ അങ്ങനെ പ്രവർത്തിക്കുന്നവരെയാണ് എങ്കിൽ നിങ്ങളാണ് അവിടെ പറയപ്പെട്ടിട്ടുള്ള അതിക്രമകാരികൾ, അക്രമകാരികളെന്ന് അദ്ദേഹം വിശദീകരിക്കാൻ ഒരു യുദ്ധത്തിന്റെ രംഗത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള ഉപദേശങ്ങളാണ്. ഒരു നാട്ടിൽ യുദ്ധത്തിന് വേണ്ടി പോവാണെങ്കിൽ അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും കൊന്നുകളയുന്ന ഒരു പ്രവണത പോലും ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം ഓതിന ഫമൻ ഇഅ്തദ അലൈക്കും ഫഅ്തദു അലൈഹി ബിമിസ്ലി മാ ഇഅ്തദ അലൈക്കും, നിങ്ങളോട് അതിക്രമം ചെയ്യുന്നവരോട് അതേ നാണയത്തിൽ നിങ്ങൾക്ക് തിരിച്ചടിക്കാം എന്നതിനപ്പുറം അതിനധി അതിനപ്പുറത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് അക്രമത്തിന്റെ വഴി സ്വീകരിക്കുവാൻ പാടില്ല എന്നാണ്. അഞ്ചാമത്തെ നിർദ്ദേശം പരിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ളത് സമാധാനത്തിന്റെ വഴികൾ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കണം. അതിനുവേണ്ടി വരുന്ന ഒരു മാർഗത്തെയും തടഞ്ഞു വെക്കാൻ പാടില്ല. അല്ലാഹു പറയുന്നുണ്ട്, ഫഇൻ ജനഹു ലിസ്സൽമി ലഹ വതവക്കൽ അലല്ലാഹ്. ഇനി അവർ സമാധാനത്തിലേക്ക് ചായ്വ് കാണിക്കുകയാണ് എങ്കിൽ നീയും അതിലേക്ക് ചായ്വ് കാണിക്കുകയാണ് വേണ്ടത്. അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഒരു വിഭാഗം സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആ സമാധാനത്തിലേക്ക് ക്ഷണിക്കുന്നുവെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്കാണ് അവിടെ മുൻഗണനയെങ്കിൽ ആ നിലക്ക് യുദ്ധം അവസാനിപ്പിച്ച് സമാധാനത്തിലേക്കാണ് ചെന്നെത്തേണ്ടത് എന്നുള്ളതാണ്. ആറാമത്തൊരു നിർദ്ദേശം പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു ജനവിഭാഗത്തോട് ശത്രുതയുണ്ട് എന്ന് വിചാരിക്കുക, ആ ശത്രുത പോലും അനീതിക്ക് കാരണമാകരുത് എന്നുള്ളതാണ്. ഒരാളോടും അനീതി ചെയ്യാനത് നിങ്ങളെ പ്രേരിപ്പിക്കരുത്. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു അദിലു ഹുവ അഖറബു ലിത്തഖ്വ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഒരു ജനവിഭാഗത്തോടുള്ള അമർഷം, അവരോടുള്ള ദേഷ്യം നിങ്ങൾക്കവരോട് അനീതി കാണിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്രേരണയാകുക പോലും ചെയ്യരുത്. നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളണം. അതാണ് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള കാര്യം. മുഫസ്സിറുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഐ ലാ യ- ലാ യഹ്മിലുക്കും, നിങ്ങൾ ഒരിക്കലും തന്നെ അതിന് നിങ്ങൾ എടുത്ത് എടുത്തു വെക്കരുത്, നിങ്ങളതിനെ വഹിക്കരുത്. ബഅദു അഖ്വാമിൻ അലാ തർക്കിൽ അദുൽ, ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ അവരുടെ മേലുള്ള നീതിയെ ഉപേക്ഷിക്കാൻ നിങ്ങൾക്കത് കാരണമാകരുത്. അവരോട് എന്തെങ്കിലും ഒരു ദേഷ്യമുണ്ട്, അവരോട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഈർഷ്യതയുണ്ട്, അമർഷമുണ്ട് എന്നത് അവരോട് നീതി നടപ്പാക്കുന്നതിന് നിങ്ങൾ തടസ്സമായി കാണരുത്. ഫഇന്നൽ അദ്ല വാജിബുൻ അലാ കുല്ലി അഹദിൻ, ഓരോരുത്തർക്കും നീതി എന്ന് പറയുന്നത് അവരുടെ മേൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്, ഓരോരുത്തരുടെയും അവകാശമാണ്. ഫീ കുല്ലി അഹദിൻ, ഓരോ വ്യക്തിയിലും അത് നിർബന്ധമാണ്. ഫീ കുല്ലി ഹാലിൻ, അത് എല്ലാ അവസ്ഥയിലും നിർബന്ധമാണ്. അപ്പൊ നമ്മള് ചില ആളുകളൊക്കെ പറയുന്നുണ്ട് യുദ്ധമാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ആളുകൾ പറയുന്ന ഒരു യുദ്ധല്ലേ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയാൻ പാടില്ല. അവിടെ ആർക്കാണോ നീതി വേണ്ടത്, ആരുടെ മേലാണോ നീതി നടപ്പാക്കേണ്ടത്, അയാളുടെ മേലാ നീതി നടപ്പാക്കിയിരിക്കണം. അത് യുദ്ധത്തിന്റെ സാഹചര്യമാകട്ടെ മറ്റേതെങ്കിലും സാഹചര്യമാകട്ടെ. ഇമാം ഖുർത്തുബി അവിടുത്തെ തഫ്സീറിൽ പറയുന്നതായിട്ട് കാണാം, ദല്ലത്തിൽ ആയത്തു അലാ അന്ന കുഫ്റൽ കാഫിരി ലാ യംനഉ മിനൽ അദ്ലി അലൈഹി. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറയണം, ഈ ആയത്ത് തെളിവാണ്. ഒരു കാഫിറായ മനുഷ്യൻ, ഒരു അവിശ്വാസിയായ ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു വിശ്വാസികളുടെ നാട്ടിലാണ് താമസിക്കുന്നത് വിചാരിക്കുക, ഒരു മുസ്ലിം രാഷ്ട്രത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത് എങ്കിൽ പോലും അയാൾക്ക് നീതി ഇല്ലാതിരിക്കാൻ അയാളുടെ കുഫർ കാരണമാകാൻ പാടില്ല. ഓൻ വിശ്വാസിയല്ല, ഓൻ മുസ്ലിമല്ല, അതുകൊണ്ട് ഓന് നീതി കൊടുക്കണ്ട എന്ന് പറയാൻ പാടില്ല. കാരണം അത് അവന്റെ അവകാശമാണ്, അതവന് ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ അവരുടെ മേൽ അനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള അംഗഭംഗങ്ങൾ നടത്താൻ പാടില്ല. ഈ ആയത്ത് അതിന് തെളിവാണെന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? ഫഇൻ ഖതലൂ നിസാഅന വഅത്ഫാലന, അതേപോലെ തന്നെ നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകളെ അവർ കൊന്നു കളഞ്ഞാൽ പോലും, അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളെ അവർ കൊന്നു കളഞ്ഞാൽ പോലും, വഹമ്മൂനാ ബിദാലിക, അതിലൂടെ അവർ നമ്മുടെ ദുഃഖം ആഗ്രഹിക്കുന്നു എങ്കിൽ പോലും. വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിനെ വ്യാഖ്യാനമെഴുതിയിട്ടുള്ള പ്രഗത്ഭനായ മതപണ്ഡിതൻ അദ്ദേഹം പറയാണ്, നമ്മുടെ ശത്രുരാജ്യങ്ങൾ, ശത്രുക്കൾ നമുക്കെതിരെ യുദ്ധം ചെയ്യുകയും നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും നമ്മുടെ പെൺമക്കളെയും ഒക്കെ കൊന്നുകളയുന്നൊരു സാഹചര്യം ഉണ്ടായാൽ പോലും ഫലൈസ ലനാ അൻ നഖ്തുലഹും ബിമിസ്ല ഖസ്ദൽ ഈസ്വാലിൽ ഹമ്മി വൽ ഹസ്നി ഇലൈഹിം, അവരും ദുഃഖിക്കട്ടെ, അവരും പ്രയാസപ്പെടട്ടെ, അവരും സങ്കടപ്പെടട്ടെ എന്ന് വിചാരിച്ച് അതുപോലെ തിരിച്ചടിക്കുക എന്നത് നമുക്ക് അനുവദിക്കപ്പെട്ട കാര്യമല്ല. അദ്ദേഹം പറയാണ്, അവിടെ ആരാണോ യുദ്ധം ചെയ്യുന്നത്, ആരാണോ അക്രമം നടത്തുന്നത്, അവരെ മാത്രമേ തിരിച്ചടിക്കാൻ അനുവാദമുള്ളൂ എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ അദ്ദേഹം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇവിടെയാണ് പലപ്പോഴും നമ്മൾ ഇരട്ടത്താപ്പുകൾ കാണുന്നത്. ഇരട്ടത്താപ്പ് എന്ന് പറയുന്നതും ഒരു വലിയ അനീതിയാണ്. നിങ്ങളാലോചിച്ച് നോക്കൂ, ഇക്കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഗസയിലേക്ക്, ഫലസ്തീനിന്റെ മണ്ണിലേക്ക് നിരന്തരമായി അക്രമങ്ങൾ നടത്തുമ്പോൾ അതിനെയൊക്കെ ന്യായീകരിക്കുന്ന വെള്ളപൂശുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. മലയാളത്തിൽ പോലും അതിന്റെ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ പല ആളുകളും പറയുന്നൊരു വിഷയമാണ്, ആളുകൾ അപകടം പറ്റി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ആ ഹോസ്പിറ്റലുകളെ പോലും ലക്ഷ്യമാക്കിയിട്ട് മിസൈലുകൾ പതിക്കുന്നു എന്നത് പറയുമ്പോ ചില ആളുകൾ പറയാം, ആ യുദ്ധം അങ്ങനെ ഉണ്ടാവും, അവിടെ ഹോസ്പിറ്റലാണോ സ്കൂളാണോ കല്യാണ മണ്ഡപമാണോ എന്നൊന്നും നോക്കൂല, മിസൈൽ വരുമ്പോ അങ്ങനെ വരും എന്ന് പറഞ്ഞ് ന്യായീകരിച്ച് പോസ്റ്റിട്ട ആളുകൾ, വീഡിയോ ഇട്ട ആളുകൾ ഇന്നലെ ഇതാണ്, ഇന്നലെ പറയാണ്, ഇറാന്റെ ഒരു അവസ്ഥ നോക്കൂ, ഹോസ്പിറ്റലിലേക്കാണ് ബോംബിട്ടിക്കണത്. അപ്പൊ അവിടെ ഫലസ്തീനിന്റെ മണ്ണിൽ അത് പ്രശ്നമല്ല, അത് മറ്റൊരു മേഖലയിലാവുമ്പോൾ അത് പ്രശ്നമാണ് എന്ന് പറയുന്ന അനീതിയല്ല. ഒരിക്കലും നമ്മൾ ഏതൊരു വിഭാഗത്തിന്റെയും ഹോസ്പിറ്റലുകളിലേക്കോ അതേപോലെ തന്നെ നിരപരാധികൾ താമസിക്കുന്നിടത്തേക്കോ യുദ്ധത്തിന്റെ ഭാഗമായോ മറ്റേതെങ്കിലും ഭാഗമായോ അക്രമങ്ങൾ അയച്ചുവിടുന്നതിനെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അതാര് ചെയ്താലും ന്യായീകരിക്കുന്നില്ല. അതൊരിക്കലും നമുക്ക് അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ഒരു വിഭാഗത്തെ മാത്രം, ഒരു ഒരു സമൂഹത്തിന് നേരെ മാത്രം വരുന്നതിനെ ന്യായീകരിക്കുകയും അവനവന് കൊള്ളുമ്പോൾ മാത്രം അത് പ്രശ്നമായി കാണുകയും ചെയ്യുന്നതല്ല, അതൊരിക്കലും നീതിയായി നമുക്ക് പറയാൻ പറ്റൂല. അവിടെ നമ്മൾ ന്യായത്തിന്റെ ഭാഗത്താണ് നിലകൊള്ളേണ്ടത്. ആരുടെ ഭാഗത്താണ് ന്യായമെന്നത് നോക്കിയിട്ട അത് നമ്മുടെ സമൂഹമാണോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഭാഗമാണോ എന്നുള്ളതല്ല അവിടെ പരിഗണന. ന്യായമാരുടെ ഭാഗത്താ, അവിടെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഒരിക്കലും തന്നെ അത്തരത്തിലുള്ള അക്രമങ്ങളെ ന്യായീകരിക്കുവാനോ പ്രോത്സാഹിപ്പിക്കുവാനോ നമുക്ക് കഴിയുകയില്ല. അത് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. ഒരിക്കലും തന്നെ നിങ്ങൾ അതിക്രമം കാണിക്കരുത്.
അക്രമം കാണിക്കരുത് എന്നത് വളരെ കൃത്യമായി ഖുർആൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏഴാമത്തെ ഒരു നിർദ്ദേശം പരിശുദ്ധ ഇസ്ലാം നൽകുന്നതായി കാണാൻ സാധിക്കും. യുദ്ധത്തിന്റെ ഭാഗമായി യുദ്ധത്തിന്റെ പേര് പറഞ്ഞ് ഒരു ജനവിഭാഗത്തെ പട്ടിണിയിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. അല്ലെ? പരിശുദ്ധ ഇസ്ലാമിന്റെ എത്രമാത്രം കൃത്യമായ ഇടപെടലാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ജനവിഭാഗവുമായി യുദ്ധം നടക്കാൻ, ആ യുദ്ധത്തിന്റെ പേരിൽ അവിടെ പട്ടിണിയുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കണമെന്നുള്ളതാണ്. ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനെ ഇല്ലായ്മ ചെയ്യണമെന്ന് കൃത്യമായി തന്നെ പരിശുദ്ധ ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഗസയിലൊക്കെ ചെയ്തിട്ടുള്ള പണിയെന്താ? അവർക്ക് വേണ്ടി ലഭിക്കുന്ന ഇതര രാജ്യങ്ങൾ നൽകുന്ന ഭക്ഷണ കിറ്റുകൾ പോലും തടഞ്ഞു വെക്കാണ്. അവിടെ ഭക്ഷണം വാങ്ങാൻ വേണ്ടി ക്യൂ നിന്ന ആളുകളെപ്പോലും വെടിവെച്ചു കൊല്ലുന്ന സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാക്കുകയാണ്. നിങ്ങളാലോചിച്ച് നോക്കൂ, ഭക്ഷണത്തിന് വേണ്ടി പോലും അവർക്ക് അവകാശമില്ലാത്ത, സ്വാതന്ത്ര്യമില്ലാത്ത ആ രീതിയിലുള്ള യുദ്ധങ്ങളെ ന്യായീകരിക്കുന്ന ആളുകൾ പരിശുദ്ധ ഇസ്ലാമിന് നേരെ കുതിര കയറാൻ വരിക. നിങ്ങളാലോചിച്ച് നോക്കൂ, മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു നിർദ്ദേശം നൽകുകയാണ്, വത്തഖുല്ലാഹ ഫീ ദിർരിയ വൽ ഫല്ലാഹീൻ അല്ലദീന ലാ യൻസിബൂന ലക്കുമുൽ ഹർബ്. നിങ്ങൾ ഒരിക്കലും തന്നെ കുട്ടികൾക്ക് നേരെയോ കർഷകർക്ക് നേരെയോ നിങ്ങൾ യുദ്ധവുമായി കടന്നു ചെല്ലരുത്. ആ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. കർഷകർ അവരവിടെ യുദ്ധത്തിനൊന്നും വരുന്നില്ല, അവരവരുടെ പണിയായിട്ട് കൂടാണ്. അവർക്ക് നേരെ നിങ്ങൾ തിരിയരുത്. കാരണം അവരുടെ ആ കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയാണെങ്കിൽ, ആ കർഷകരെ നിങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ ആ നാട്ടിൽ യുദ്ധം കഴിഞ്ഞാലും യുദ്ധം അവസാനിച്ചാലും പട്ടിണിയായിരിക്കും അവരുടെ ഫലം. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അല്ലേ? ഒരു നാട്ടിലേക്ക് യുദ്ധത്തിന് വേണ്ടി പോകുന്ന ഭടന്മാർക്ക്, പട്ടാളക്കാർക്ക് ഒരു നേതാവ് നൽകുന്ന ഉപദേശമാണത്. അത് പോയിട്ട് നിങ്ങൾ മൊത്തം തീർത്തിന് പോന്നാളീന്നല്ല. ആരാണോ നിങ്ങളോട് യുദ്ധത്തിന് വരുന്നത്, ആരാണോ നിങ്ങൾ ആക്രമിക്കാൻ വരുന്നത്, അവരോട് മാത്രം നിങ്ങൾ ഇടപെടണം. അവരോട് മാത്രം നിങ്ങൾ പ്രതിരോധ നടപടികളിൽ ഏർപ്പെട്ടാൽ മതി. ഒരിക്കലും തന്നെ അവിടെയുള്ള സാധാരണക്കാരെ നിങ്ങൾ ആക്രമിക്കരുത്. പ്രവാചകന്റെ ഉപദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയുള്ള തണൽ മരങ്ങൾ നിങ്ങൾ മുറിച്ചു കളയരുത്. അവിടെയുള്ള കൃഷിയിടങ്ങൾ നിങ്ങൾ നശിപ്പിച്ചു കളയരുത്. അതേപോലെ തന്നെ അവിടെയുള്ള സന്യാസി മഠങ്ങൾ, ആരാധനാ കേന്ദ്രങ്ങൾ, അവിടെ ആരാധനകൾ നടത്തുന്ന, ആരാധനകൾക്ക് കാർമ്മികത്വം വഹിക്കുന്ന ആളുകളെ നിങ്ങൾ ഒരിക്കലും ആക്രമിക്കരുത്. വളരെ കൃത്യമായി തന്നെ പ്രവാചകന്റെ ഉപദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും.